ആരുമില്ലാത്ത സ്ഥലത്ത് പോയി ഒറ്റക്കിരുന്ന് എൻ്റെ റബ്ബിനെ ഓർത്ത് കരയുന്ന മഹാന്മാരുണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം എങ്ങനെ? ഇപ്പം എല്ലാവരും എൻ്റെ മുന്നിൽ വരണം. ഓൺലൈനിൽ മണ്ണാങ്കട്ട മജ്ലിസ്. തങ്ങൾ ഓൺലൈനെ എതിർത്തു എന്ന് പറയണ്ട, എല്ലാവരും ഓൺലൈൻ്റെ പിന്നാലെ. ഇന്നാലില്ല, ഓൺലൈനിൽ എല്ലാവരും വരണം. ആരെയാ ഓർക്കേണ്ടത്? അള്ളാഹുവിനെ. ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറാ യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറാ. ധാരാളം ദിക്ർ ചെല്ലണം എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ ഇല്ലേ? ഈ ദിക്ർ എന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുന്നത് എങ്ങനെ? നമ്മുടെ മൊബൈൽ ഓണാക്കി വെച്ചിട്ട് ആദ്യം തന്നെ ഇത് സ്വിച്ച് അമർത്തുമ്പം വരുന്നത് എന്താണ്? പരസ്യം വരും ഇല്ലേ? വരൂലേ? ആ പരസ്യത്ത് കാണുന്നത് അള്ളാഹിനെ ഓർക്കുന്ന ജിന്നാണ് ഇല്ലേ? നിങ്ങൾ മനസ്സിലാക്കുക എവിടെ എത്തി നമ്മുടെ കാലം. ഇന്ന് തങ്ങൾ ഓൺലൈനെ എതിർത്തു എന്ന് പറയണ്ട, അത് ആവശ്യമുള്ള സമയത്ത് വേണം. ഇപ്പോൾ അതിൻ്റെ ഒരാവശ്യവും കാണുന്നില്ല അല്ലേ? ഫദ്കുറൂനി അദ്കുറുക്കും, എന്നെ നിങ്ങൾ സ്മരിച്ചാൽ നിങ്ങളെനിക്ക് ഓർമ്മ ഉണ്ടാവും അല്ലേ? ഇപ്പം എല്ലാവരും മൊബൈലാണ്, 24 മണിക്കൂറും മൊബൈലിൻ്റെ പിന്നാലെ ഈ തോണ്ടുന്ന പണിയാണ്. ഇതാണ് ദിക്റ് ചെല്ലുന്നവരും, ഇതാണ് സ്വലാത്ത് ചെല്ലുന്നവരും. ഇതിലൂടെയാണ് ഇന്ന് ലോകം മുഴുവനും കാണിക്കുന്നത്. ഇന്നാലില്ലാ, അല്ലാഹു നമ്മെ കാത്ത് സംരക്ഷിക്കട്ടെ. ഇത് എതിർത്തു എന്ന് പറഞ്ഞാൽ തങ്ങൾ അതിന് എതിരാണെന്ന് തോന്നിപ്പോകണ്ട. അതുകൊണ്ട് നാളെ ആഖിറത്തിലെത്തുമ്പോൾ, നാളെ മഹ്ശറയിൽ തങ്ങൾ തലയെക്കെട്ടെല്ലാം കെട്ടി തസ്ബീമാലുണ്ട്. ദേവരശാല ഉസ്താദ് ഇങ്ങോട്ട് കയറി വരുമ്പം പറഞ്ഞു, നിങ്ങളെ കഴുത്തിലെന്താ പച്ച ഷാളൊന്നുമില്ലല്ലോ എന്ന്. അതൊന്നുമല്ല, നമ്മുടെ കൽബ് നന്നാകണം. ഇന്ന് രാവിലെ മുതൽ ഈ സമയം വരെ നിങ്ങൾ എന്തെല്ലാം ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ എന്തെല്ലാം ചിന്തിച്ചിട്ടുണ്ട്. എൻ്റെ കൽബിങ്ങനെ മറിഞ്ഞു വരികയാ ഇല്ലേ? ഞാൻ ഇപ്പം ചിന്തിച്ചതല്ല കുറച്ച് കഴിയുമ്പോൾ ചിന്തിക്കുന്നത്, കുറച്ച് കഴിഞ്ഞപ്പോൾ ചിന്തിക്കുന്നതല്ല പിന്നെ ചിന്തിക്കുന്നത്. കൽബിങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കുകയാ. ആ കൽബ് നന്നാക്കിയെടുക്കാൻ വല്ല മരുന്നാണ് ഒന്ന് സ്വലാത്ത്, വലിയ മരുന്നാണ് ദിക്ർ. ആ ദാക്കിരീങ്ങൾ നമ്മളിൽ പെടണം, ആ സ്വലാത്തിന്റെ ആളുകളാകണം. നാളെ പാരത്രിക ലോകത്ത് ചെല്ലുമ്പോ വലിയ വയല് പറഞ്ഞവരെയൊന്നും അവിടെ കാണുന്നില്ല, വലിയ വീമ്പിളക്കിയവരെയൊന്നും അവിടെ കാണുന്നില്ല. അല്യൗമ നഖ്തിമു അഫ്വാഹിഹിം, അവരുടെ നാവുകൾക്കൊക്കെ ശീലടിക്കും. വതുകല്ലിമുനാ ഐദീഹിം, അവരുടെ കൈകൾ സംസാരിക്കും. അവരുടെ കാലുകൾ സാക്ഷി നിൽക്കും അവർ കളവ് പറയുന്നതിനെതിരെ. ഇല്ലേ? ഇത് നാളെ ആഖിറമുണ്ടെന്ന ബോധം എല്ലാവർക്കും ഉണ്ടാകണം. അത് ഈ പറയുന്ന തങ്ങളായാലും ഖാദിയായാലും വലിയ ആളായാലും ചെറിയ ആളായാലും അങ്ങനൊന്നും ദുനിയാവിലില്ല. നാളെ പാരത്രിക ലോകത്ത് രക്ഷപ്പെടുന്നത് ആരാണ്? ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം, നല്ല ഖൽബുള്ള മനുഷ്യൻ, ഒരാളോടും വൈരാഗ്യമില്ല. അങ്ങനെ ഉണ്ടാവോ? എന്നെ ചീത്ത പറഞ്ഞാൽ, എന്നെ എന്തെങ്കിലും ആക്ഷേപിച്ചാൽ മറ്റവനെ ചെറുതാക്കി കാണിക്കുന്ന കാലം, അവനെ വിട്ടൂടാ ഇല്ലേ എന്ന് ചിന്തിക്കുന്ന കാലാണ്. ഉദാഹരണം പറഞ്ഞാൽ നമ്മളൊന്ന് വണ്ടി ഓടിക്കുമ്പം തന്നെ എൻ്റെ വണ്ടിൻ്റെ മുമ്പിൽ ഓൻ്റെ വണ്ടി പോയാൽ നമ്മളെ മനസ്സെന്താ പറയുന്നത്? ഓൻ പോയിക്കോട്ടെ എന്നല്ല, ഓനേക്കാളും മുമ്പ് നമ്മൾ ഓടുന്ന ഇല്ലേ? നമ്മുടെ കൽബിൽ അങ്ങനെയുള്ള ഒരു കൽബായി മാറണമെങ്കിൽ വലിയ പണിയുണ്ട്. ആ പണിയിൽപ്പെട്ട ഒന്നാണ് മഹാനായ ശൈഖുന കോട്ടൂർ ഉസ്താദിന്റെ അടുത്ത് വന്നിട്ട് ഇൽമ പഠിക്കുക എന്ന് മാത്രമല്ല, ആ ഉസ്താദ് പറഞ്ഞു തരുന്നതെല്ലാം നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ ഇല്ലേ? കഴിഞ്ഞ ഇവിടെ ജൽസ നടന്നു, ഒരു ഇജ്തിമാ നടന്നു. അതിൽ ശൈഖുന അവറുകൾ നാം ഉറങ്ങുമ്പോ എന്താണ് ചൊല്ലേണ്ടതെന്നും ഉറങ്ങി എണീക്കുമ്പോ എന്താണ് ചൊല്ലേണ്ടതെന്നും നിസ്കാരത്തിന്റെ ശേഷം വാരിതായ ദിക്റിന് ശേഷം ഏത് ദിക്റ് ചൊല്ലണമെന്നും ഒക്കെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ത്വരീഖത്തിന് വേണ്ടിയിട്ട് ദിക്റ് വാങ്ങാൻ വേണ്ടിയിട്ട് നടക്കുകയാണ് കുറേ ഹൈവാമാർ. നിങ്ങൾ മനസ്സിലാക്കണം, എനിക്ക് ദിക്ർ ആ ശൈഖിന്റെ അടുത്ത് പോയാൽ ആ ദിക്ർ കിട്ടും. ഏതാണ് എൻ്റെ ശൈഖ്? ശൈഖുന കോട്ടൂർ ഉസ്താദ്. ആ ഉസ്താദ് ശൈഖല്ലേ, എൻ്റെ ശൈഖ് ബഹുമാനപ്പെട്ട ശൈഖുന കോട്ടൂർ ഉസ്താദ്. അങ്ങനെ നമ്മുടെ എല്ലാവരുടെയും ശൈഖ് ശൈഖുന കോട്ടൂർ ഉസ്താദ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ.